Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ ഞാൻ നാളത്തേക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി ഉഴുന്നും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതേ ഒന്ന് അടച്ചു വെച്ച് വെക്കാൻ കേട്ടോ. ഇനി 2-3 മണിക്കൂർ കഴിയുമ്പോൾ ഇതൊന്നെടുത്ത് അരയ്ക്കണം. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ വൈകുന്നേരത്തേക്കുള്ള Cooking ആണ്. അപ്പോൾ ഇന്ന് സിജി ചേച്ചിയും ചേട്ടനും പിള്ളേരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് വൈകുന്നേരം ഫുഡ് കഴിക്കാൻ വേണ്ടി വായോ, നമുക്ക് ഫുഡൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ പിരിയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തും. അപ്പോൾ ഞാൻ സ്റ്റീവിനെ ഉറക്കിയിട്ടാണ് എൻ്റെ Cooking ആരംഭിച്ചത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഓൾറെഡി ഉച്ചയ്ക്ക് വന്ന് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ അത് ഒന്നും ചെയ്തില്ല, നേരെ ഫ്രീസറിലേക്ക് അങ്ങനെ വെച്ചു. തണുപ്പ് ഫ്രീസ് ആവാനുള്ള ടൈമൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ദേ ചിക്കൻ കഴുകിയൊക്കെ വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ വെച്ചു. പിന്നെ അധികം നേരം ഇനി വെയിറ്റ് ചെയ്യാനൊന്നും നിൽക്കണില്ല. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് എന്താ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി ഓരോ ഓരോ ചിക്കനായിട്ട് ഭയങ്കരമായിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്നെടുക്കാണ്. ഫ്രൈ ചെയ്യണ പോലെ തന്നെ എന്നാൽ അത്രയ്ക്ക് ഫ്രൈ ആക്കണമില്ല. അപ്പോൾ അങ്ങനെ ദേ ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ എന്താ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെന്താ സ്റ്റീവ് നല്ല സൂപ്പറായിട്ട് ഉറങ്ങുക. അപ്പം അവൻ എഴുന്നേൽക്കണേക്കെ മുമ്പ് എൻ്റെ Cooking ഏകദേശമൊക്കെ തീർക്കണം. അപ്പം ഞാൻ ഇത് ചിക്കനൊക്കെ പറക്കി അങ്ങനെ വെച്ചു. ജസ്റ്റ് ഒരു ഗ്രേവി ഉണ്ടാക്കുക, ആ ഒരു അത്രയും ഇതുള്ളൂ. ഇങ്ങനെ ചാറുകറി പോലെ ഉണ്ടാക്കണില്ല. പിന്നെ ഭയങ്കരമായിട്ടുള്ള വിഭവങ്ങളൊന്നും ഇന്ന് ഉണ്ടാക്കണില്ല കേട്ടോ. ഞാനൊരു ചാറുകറിയും ചിക്കൻ കറിയും, ചിക്കൻ ഒരു ഗ്രേവി സ്റ്റൈലുള്ളൊരു ചിക്കൻ അങ്ങനെയാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ചാറുകറിക്ക് ഞാൻ എടുത്തേക്കണത് പാവയ്ക്കാണ്. പാവയ്ക്കക്കറി വെച്ചിട്ട് കുറച്ച് ദിവസമായി, കറിയായിട്ട് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പാവയ്ക്കക്കറി വെക്കാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ട് എന്നാൽ നമുക്കധികം കയ്പൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് പാവയ്ക്ക ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ പാവയ്ക്ക Cooking. പിന്നെ ദേ നമ്മുടെ എന്താ നമ്മുടെ മിക്സിയുടെ നമ്മുടെ സംഭവത്തിൽ ഞാൻ ഇത് നമ്മുടെ സവോള കട്ട് ചെയ്തെടുക്കുകയാണ്. ഇച്ചിരി സൈസ് കൂടിയ ആ ഒരു ബ്ലേഡ് ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് ചോപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കണത്. ഞാൻ മിക്സിയുടെ ഇതിൻ്റെ എപ്പോഴും പറയാം റിവ്യൂ പറയാം റിവ്യൂ പറയാമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി ലേറ്റ് ആക്കണത്, കുറേ ദിവസമായി എന്ന് എനിക്കറിയാം. ഞാൻ ചെയ്യാട്ടോ, എനിക്കൊരു ടൈം ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ്. എന്തായാലും എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. കാരണം സവോള ക്ലീൻ ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ചിക്കനാണെങ്കിലും കറിക്കൊക്കെ നമുക്ക് കുറച്ച് സവോള വേണമെങ്കിൽ കട്ടിങ് ടൈം നല്ല രീതിയിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, സ്പീഡിൽ നമ്മൾ കുക്ക് ചെയ്യാം. അങ്ങനെ ചിക്കനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഇങ്ങനെ മാറ്റിയായിരുന്നു. പിന്നെ ഇച്ചിരിയും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് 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 കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ സവോള ഇട്ടു, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചത് അതിലേക്ക് ഇട്ടു. പിന്നെ കറിവേപ്പില ഇട്ട് ഒന്ന് അതിനൊന്ന് ഭയങ്കരമായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് അങ്ങനെ ഒന്നും എടുക്കണില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറി കഴിയുമ്പോൾ വലിയ കാര്യമായിട്ട് വേറെ മസാലകളൊന്നും ആഡ് ചെയ്യണില്ല. ഞാനാകെ ഗരം മസാലയും അതുപോലെ തന്നെ എരിവ് ഇപ്പോൾ ഇച്ചിരി കുറവാണ്, കാരണം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പച്ചമുളക് ആഡ് ചെയ്യാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയി. അപ്പോൾ പച്ചമുളക് ഇടണില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് മുളക് പൊടിയും ഞാൻ മറന്നുപോയതാണ് ശരിക്കും. പക്ഷേ ഞാൻ ഇതിലേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും മാത്രം ഇട്ടിട്ട് ചിക്കന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ ചിക്കനൊക്കെ ഇട്ടു. പിന്നെ എന്താ അത്രയേ ഉള്ളൂ. പിന്നെ അതവിടെ മൂടി വെച്ച് അങ്ങനെ വേവിച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി ഒന്ന് സെറ്റാക്കി, അത്രയേ ഉള്ളൂ. ഇനി അതിലേക്ക് ഉള്ളി താളിച്ചിടാൻ വേണ്ടി ഞാൻ ഉള്ളീനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ മണി പ്ലാന്റ് ആ അറ്റത്ത് വെച്ചായിരുന്ന മണി പ്ലാന്റ് എന്തോ സംതിങ് റോങ് പറ്റിയിട്ടുണ്ട്. ഈ സൈഡിലത്തെ മണി പ്ലാന്റിന് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ചേച്ചിയും പിള്ളേരും എല്ലാവരും എത്തിയിട്ടുണ്ട്. ചായയൊക്കെ വെച്ചു. അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ആ സമയത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം സ്റ്റീവ് എഴുന്നേറ്റു. അങ്ങനെ Cooking ഞാൻ ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് Cooking തീർക്കണം എന്നുള്ളൊരിതൊക്കെയായിരുന്നു. അപ്പം അങ്ങനത്തെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉള്ളിയും വറ്റൽമുളകൊക്കെ കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് താളിച്ച് ഒഴിച്ചു. പിന്നെ ദേ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ചോറ് വെക്കണം. പിന്നെന്താ കറി വേഗം ഒന്ന് സെറ്റാക്കണം. നമ്മുടെ എന്താണ് പാവയ്ക്കക്കറി. പാവയ്ക്കക്കറി പൊതുവേ എല്ലാവർക്കും പാവയ്ക്ക ഇഷ്ടപ്പെടില്ലല്ലോ, പക്ഷേ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇത് ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, അധികം പുളിയില്ലാണ്ട്. അപ്പം ഞാൻ ഒരു പാവയ്ക്കാണ് എടുത്തേക്കണേ. അതുപോലെ തന്നെ 2 സവോള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ 2-3 പച്ചമുളകും എന്താ നാടൻ മുളക് തന്നെയാണ് എടുത്തേക്കണത്. കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ കുറച്ചിട്ടിട്ട് നാടൻ മുളകിൻ്റെ ഒരു എരിവ് മുന്നിൽ നിൽക്കുമ്പോൾ ആ ടേസ്റ്റിന് ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കൂടുതൽ മല്ലിപ്പൊടിയാണ് ഇടണത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും. മുളക് പൊടി ഞാൻ പറഞ്ഞല്ലോ അധികം എരിവ് വേണ്ട, കാരണം പച്ചമുളകിന് അത്യാവശ്യം എരിവുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇടണത്. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് കറി വെക്കണേ. അപ്പം ഇനി തേങ്ങ ചിരവി സന്ധ്യയുടെ പൊതിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട്. ചിരവാൻ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ചെന്ന് ചെയ്തോളാമെന്ന്. പിന്നെ അവർക്കുള്ള കാപ്പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സന്ധ്യയേട്ടൻ തന്നെയാണ് വെച്ചത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ എല്ലാവരും കൂടി ഒന്ന് ചായയും കാപ്പിയൊക്കെ കൂടിയിൽ അങ്ങനെ വർത്തമാനമൊക്കെ പറച്ചിലൊക്കെ ഇതിന് മുമ്പേ സംഭവിച്ചായിരുന്നു. അതൊന്നും ഞാനങ്ങനെ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങനെ പോയേക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നല്ലോണം ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിത്തിരുമ്മി ഒന്ന് റെഡിയാക്കി വെച്ചു. ഇനി ആ ഒരു ഇത് അവിടെ ഇരിക്കുന്ന നേരത്ത് തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ തിരിച്ചെടുക്കണം. നിങ്ങൾ ഇങ്ങനെ വെക്കാറാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചിലപ്പോൾ എല്ലാവരും വെക്കണതായിരിക്കാം. ഇൻ കേസ് ആരെങ്കിലും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതായിട്ട്, അങ്ങനെ വലിയൊരു സംഭവമൊന്നുമല്ല അത്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞു. പിന്നെ രണ്ടാം പാലും ഒന്നാം പാലും ഇത് സെപ്പറേറ്റ് ചെയ്യാണ്. നല്ല കട്ടിയുള്ള പാല് മാറ്റി. സ്റ്റീവ് എൻ്റെ ഇടയിൽ വന്ന് എന്നെ ഇങ്ങനെ അമ്മ വാ അമ്മ വാ എന്ന് പറഞ്ഞ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. തക്കു ഇത്ര നേരം റിസ എടുത്തുകൊണ്ടൊക്കെ നടക്കാറുണ്ട്. അവന് ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിച്ചൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു വാശിയായിരുന്നു. പിന്നെ ദേ അവരോടെ പോവും എൻ്റെ അടുത്തേക്ക് വരും, അവരോടെ പോവും എൻ്റെ അടുത്തേക്ക് വരും, അങ്ങനെയായിരുന്നു. അപ്പോൾ ആ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ഞാൻ അതിങ്ങനെ മുങ്ങി കിടക്കണ രീതിയിൽ ആ രീതിയിലാണ് ഒഴിച്ചത്. അപ്പോൾ അതേ ഗ്യാസ് ഓണാക്കി വെച്ചു. ഞാൻ കുക്കറിൽ അരി എല്ലാവർക്കും കൂടിയുള്ള അരി അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പ് ശരിയാണോ, ഉപ്പും ഒക്കെ ഉണ്ടോയെന്നൊക്കെ സെറ്റ് നോക്കി. പിന്നെ ഇതിലേക്ക് മെയിനായിട്ടെന്ന് പറയുന്നത് പുളിയാണ്. അപ്പോൾ 2-3 പീസ് പുളി ഇട്ടു. പിന്നെ അത്യാവശ്യം നല്ലോണം വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു. പിന്നെ ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പും അതുപോലെ തന്നെ ലേശം പഞ്ചസാരയും ആഡ് ചെയ്തു, അധികമല്ല, ഒരു കുറച്ച്. പിന്നെ നമ്മൾ 2 സവോളയൊക്കെ ഇട്ട കാരണം അധികം കയ്പ്പ് നമുക്കങ്ങനെ ഫീൽ ചെയ്യില്ല. അതുപോലെ തന്നെ പുളിക്ക് വേണ്ടി നമ്മളിങ്ങനെ ഇട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ കടുകൊക്കെ താളിച്ചൊക്കെ ഇട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതേ അവർ പോവാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തില്ല. വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അപ്പോൾ ദേ ചാച്ച ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. സണ്ണി ചേട്ടനും ഗ്രേസൂട്ടിയും കൂടി അവരോട് ബൈ ബൈ പറയാൻ വേണ്ടി നമ്മുടെ റോഡിൻ്റെ അവിടേക്ക് പോവാണ്. ഞാൻ പോണില്ല, സ്റ്റീവ് വാശി പിടിച്ച് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കായിരുന്നു കേട്ടോ. ഇതൊക്കെയായിരുന്നു എൻ്റെ കൊച്ചു Cooking വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.